വടകര റൂറൽ ബാങ്കിന്റെ സ്ഥാപക പ്രസിഡന്റായിരുന്ന എം. കൃഷ്ണന്റെ നാമധേയത്തിൽ ഏർപ്പെടുത്തിയ സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള പഠന സഹായവും ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും നടന്നു. പരിപാടി എഴുത്തുകാരനും മുൻ ഡിഡിഒവുമായിരുന്ന മനോജ് മണിയൂർ നിർവഹിച്ചു.
ബാങ്കിന്റെ പ്രവർത്തന പരിധിയിലുള്ള 13 ഹൈസ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കുള്ള പഠന സഹായവും ഇക്കഴിഞ്ഞ എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും വടകര കൊപ്ര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. പരിപാടി പ്രശസ്ത എഴുത്തുകാരനും മുൻ ഡിഡിഒയുമായിരുന്ന മനോജ് മണിയൂർ നിർവഹിച്ചു.
അപ്പൊ വായന എന്ന് പറയുന്നത് നമ്മുടെ വിവേകപൂർവമായ അക്ഷരങ്ങൾ ഉണ്ടാക്കുന്നതിന് മുമ്പ്, അക്ഷരങ്ങൾ ഉണ്ടാക്കുന്നതിന് മുമ്പുള്ള വായന എങ്ങനെയാണ്? അക്ഷരങ്ങൾ ഉണ്ടാക്കുന്നതിന് മുമ്പുള്ള ഇറാത്തോസ്തനീസ്, BC Eratosthenes, നിങ്ങൾക്കറിയാലോ ഇറാത്തോസ്തനീസിന്റെ അരിപ്പ, അവിഭാജ്യ സംഖ്യ, അഭാജ്യ സംഖ്യ. ഞാൻ ഗണിതത്തിൽ അറിവുള്ള ആളല്ല. അദ്ദേഹം കണ്ടുപിടിച്ചിട്ടുണ്ട്, ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ചു. ഇരുന്ന ഇരിപ്പിലാണ് ഭൂമിയുടെ ചുറ്റളവ് അദ്ദേഹം അനുമാനിച്ചെടുത്തത്. ഗലീലിയോ ഗലീലി നമ്മുടെ ഭൂമിയുടെ മേലെയുള്ള ആകാശം സ്വർഗമാണെന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന മനുഷ്യർക്ക് കണ്ണുകൊണ്ട് കാണിച്ചു കൊടുത്തു ഗോളങ്ങളെയും നക്ഷത്രങ്ങളെയും. അപ്പോഴാണ് ഭൂമിക്ക് അല്ലെങ്കിൽ മനുഷ്യന് കണ്ണുണ്ടായത് എന്നാണ് അന്നത്തെ ലോകം പറഞ്ഞത്. ഇങ്ങനെയുള്ള ശാസ്ത്രജ്ഞന്മാരൊക്കെ തന്നെ ലോകത്തുണ്ടായത് അവരുടെ അറിവ് എന്ന് പറയുന്ന മൂന്നക്ഷരം. അതാണ് നിങ്ങളുടെ പ്രാധാന്യം. നിങ്ങൾ ഈ വിദ്യാലയങ്ങളിൽ നിന്ന് ഏറ്റവും ആദ്യം പാടുന്നത്, ഞാൻ പല ഇതിലും പാടുന്നത്, അറിവിൻ പ്രകാശമേ നിറയൂ നീ ഞങ്ങൾ തൻ കരളിൽ നിന്നിരുൾ മായട്ടെ. അതാണ് ആദ്യം പാടുന്നത്. വേറെന്താണ് രാവിലെ സ്കൂളിൽ നിന്ന് പാടുന്നത്?
പരിപാടിയിൽ bank president C Bhaskaran master അധ്യക്ഷത വഹിച്ചു. സഹകരണ സംഘം assistant registrar Vadakara Shiju P, rural bank auditor Shini M P, Vadakara unit inspector M Bindu, bank ഡയറക്ടർമാരായ C Kumaran, P K Krishnadas, professor Abdul Azeez Koroth, A K Sreedharan, P K Satheesan, P Sathi, M Ramani, P V Beena, T Sreenivasan, K T K Ajith തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Bank vice president A T Sreedharan സ്വാഗതവും ബാങ്ക് സെക്രട്ടറി ടി വി ജിതേഷ് നന്ദിയും രേഖപ്പെടുത്തി.
അവർക്ക് പ്രാപ്തി നൽകുന്നതാണ്. എത്രയോ ദിവസത്തെ ത്യാഗപൂർണമായ പ്രവർത്തനമെന്നുള്ള രീതിയിലുള്ള വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഒരുപാട് കുട്ടികൾ മത്സരിക്കുന്ന ഈ രംഗത്ത് മെച്ചപ്പെട്ട ഒരു അനുമോദനത്തിന് വിധേയമാവുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന വിദ്യാർത്ഥികൾക്കായത്.
ദേവപ്രിയ എം.
മൂന്നാമത് അലൻ കെ. അടുത്തത് മയൂരി ദിലീഷ്, മയൂരി ഗിരീഷാണ് വാങ്ങുന്നത്. ഫിദൽ. അടുത്തത് Devadath K, Vidhan S K,
ഒരു മിനിറ്റ്.
Anami Anjith Prakash, Harika S Shaji.
ഒരു മിനിറ്റ് സാറേ.